പുതിയ മൊബൈലൊക്കെ വാങ്ങി കുറച്ച് നാൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ടച്ച് സ്പീഡ് കുറഞ്ഞതായിട്ട് അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ രണ്ട് സെറ്റിംഗ്സ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതിലൂടെ നമുക്ക് ടച്ച് സ്പീഡ് വളരെയധികം വർദ്ധിപ്പിക്കാൻ സാധിക്കും. മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ നിങ്ങൾ ഞാൻ കാണിക്കുന്ന പോലെ ടൈപ്പ് ചെയ്യുക. ടച്ച് ആൻഡ് ഹോൾഡ് ഡിലേ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ഞാൻ ടൈപ്പ് ചെയ്തത് കാണാൻ സാധിക്കും. ഇവിടെ ടച്ച് ആൻഡ് ഹോൾഡ് ഡിലേ എന്ന് ഏറ്റവും മുകളിൽ തന്നെ വന്നിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ടച്ച് ആൻഡ് ഹോൾഡ് ഡിലേ എന്ന ഓപ്ഷൻ. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ മീഡിയം എന്നാണ് ഉള്ളതെങ്കിൽ ജസ്റ്റ് ഷോർട്ടിലേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. വീണ്ടും മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ ടൈം ടു ടേക്ക് ആക്ഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ടൈം ടു ടേക്ക് ആക്ഷൻ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. ഇത് കുറച്ച് താഴെയായിട്ട് നിങ്ങൾക്കിവിടെ ആക്സസിബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് ഉണ്ടാകുക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും താഴെ. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ കാണാം ടൈം ടു ടേക്ക് ആക്ഷൻ എന്നുള്ള ഓപ്ഷൻ. അത് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് ഇത് ഡിഫോൾട്ടിലാണെങ്കിൽ ജസ്റ്റ് അത് 10 സെക്കൻഡിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് മൊബൈൽ ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ മൊബൈലിൻ്റെ ടച്ച് സ്പീഡ് വളരെയധികം വർദ്ധിപ്പിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.